വേദിയിലെ പ്രിയപ്പെട്ടവർ, എൻ്റെ പ്രിയ സുഹൃത്ത് ഹാജി സാഹിബ്, KP Muhammad, പ്രിയപ്പെട്ട മമ്മൂട്ടി, ഗഫൂർക്ക, മറ്റു വേദിയിലുള്ളവരെ, വലിയ വടിവത്ത അക്ഷരത്തിനും ആശയത്തിനും ശബ്ദത്തിനും ഒന്നും പ്രസക്തിയില്ലാത്ത ഒരന്തരീക്ഷത്തെയാണ് നിങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അഭിമുഖീകരിച്ചത്. ഞാനിപ്പോൾ കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ വന്ന് സന്ദർശിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാൻ വലിയ അർഹതയുള്ള ആളല്ല. പക്ഷെ നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾക്ക് നിങ്ങൾ സാക്ഷിയായ ഈ പിന്നിട്ട നിമിഷങ്ങൾ നിങ്ങളോട് തന്നെയും നിങ്ങളുടെ അവസാന ശ്വാസം വരെ സ്വയം നിങ്ങളോട് സംസാരിക്കേണ്ട അനുഭവങ്ങളാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഒത്തിരി മനുഷ്യരോട് നമ്മളൊക്കെയും ഒരുപാട് നമുക്ക് അനുകൂലമായതെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ, നമ്മുടെ പ്രകൃതി ഭംഗി, ചുറ്റുപാട്, വളരെ സുഖസമൃദ്ധമായ ജീവിതം, സമ്പത്ത് എന്നൊക്കെ പറയുന്ന ഒരുപാട് ഘടകങ്ങൾ. പക്ഷെ അതൊക്കെ തന്നെയും വളരെ പെട്ടെന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റപ്പെടുകയും, ഞാനിന്നിപ്പോൾ അവിടെ ചെന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ എനിക്ക് സംസാരിക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയുണ്ട്. ഞാനങ്ങ് പോയി, അങ്ങ് പുഞ്ചിരിമട്ടം വരെ പോയി. അതിനെപ്പോ എങ്ങനെ പുഞ്ചിരിമട്ടം എന്ന് വിളിക്കുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കണ്ണീർ കയം എന്നൊക്കെ വേണമെങ്കിൽ ഇനി നമുക്ക് പേരിട്ട് വിളിക്കാം. അപ്പം അവിടെ ചെന്നപ്പോൾ മമ്മൂട്ടിയും ഗഫൂർക്കയൊക്കെ ഉണ്ടായിരുന്നു. ഒരു മോളെ കണ്ടു. അവൾ എൻ്റെ മോളെ പോലെ എനിക്ക് തോന്നി. എനിക്ക് +2 പഠിക്കുന്ന ഒരു മോളുണ്ട്. അവളും അവിടെയുള്ള മനുഷ്യരുമൊക്കെ, അവൾ പറഞ്ഞത്, ഞങ്ങൾ 10 പേരൊന്നിച്ചായിരുന്നു സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ 9 പേരും പോയി, ഞാൻ മാത്രം ബാക്കിയായി. എന്നിട്ട് അവൾ ചിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മോളെ കുറിച്ച് ഓർത്തുപോയി, അവിടെ കൂട്ടുകാരെ കുറിച്ച് ഓർത്തുപോയി.
ഞാൻ സത്യത്തിൽ വയനാട്ടിലേക്ക് വരുമ്പോൾ ഇമോഷണൽ ആകരുതെന്ന് നിർബന്ധ ബുദ്ധിയോടെ വന്ന ഒരാളാണ്. ഇന്നലെ രാത്രി അവിടെ അതിജീവിച്ച് വന്ന 10-40 ചെറുപ്പക്കാർ ആ മേപ്പാടി ടൗണിലെ ഒരു ബിൽഡിങ്ങിൻ്റെ താഴെ ഒരു കെട്ടിടത്തിൽ കഴിയുന്നുണ്ട്. മുകളിൽ 10-35 പേരുണ്ട്. നമ്മൾ സാധാരണ നിനക്കെത്ര പോയി, എൻ്റെ എല്ലാവരും പോയി, അവിടുന്ന് 2 പോയി, ഇവിടുന്ന് 3 പോയി, 4 പോയി എന്നവർ പരസ്പരം പറയുക. എന്നിട്ട് ഓരോരുത്തരും ഒറ്റയ്ക്ക് കരയുന്നു, എല്ലാവരും കൂടി ചിരിക്കുന്നു. അപ്പോഴും അവരോട് വളരെ പോസിറ്റീവായി സംസാരിച്ചതാണ്. അപ്പോൾ അവർക്ക് ഇതിലൊരു പ്രധാന കാര്യം, നമ്മൾ ഈ റീഹാബിലിറ്റേഷനിൽ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോഴും ഒക്കെയുള്ളൊരു കാര്യം, ഒരു ഇസ്സത്തുള്ള മനുഷ്യരായിരുന്നു ഇവരെന്നാണ് ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കുന്നത്. ആത്മാഭിമാനമുണ്ട്, അവരുടെ ജീവിത യാഥാർത്ഥ്യങ്ങളോട് പടവെട്ടി അവർ കടന്നു വന്ന, അവർക്കാർക്കും അവരുടെ സമ്പത്ത് നഷ്ടപ്പെട്ടതിനേക്കാൾ സങ്കടം അയൽക്കാരും ഒപ്പമുണ്ടായിരുന്നവരും നഷ്ടപ്പെട്ടതിൻ്റെ വേദന പറയുന്നത് കേൾക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ വേദന തോന്നുന്നത്. ഇന്നിപ്പോൾ അവർ പലരും ഇപ്പം ഇത്രയും ദിവസമൊക്കെ ആയിട്ട് അവിടെ കാണാൻ വന്നവരുണ്ട്. എന്നിട്ട് ഒരാൾ പറയുന്നത് ഇവിടെ പാറുവമ്മ ഉണ്ടായിരുന്നു, പാറുവമ്മ പോയി, അതിൻ്റെ അപ്പുറത്തൊരു ജോയി ഉണ്ടായിരുന്നു, അതിൻ്റെ അപ്പുറത്തൊരു സഹദേവൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ പൊട്ടി പൊട്ടി കരയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പിന്നെ നേരെ ഞങ്ങൾ മയ്യത്തടക്കിയെടുത്ത് പോയി. നമ്മൾ സാധാരണ മയ്യത്തടക്കിയെടുത്തൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ ചില സ്ഥലത്തൊക്കെ ഈ മീസാങ്കല്ലൊക്കെ വെച്ചിട്ട് തെക്കേ ബംഗ്ലാവിൽ കോയാക്കുട്ടി റാവുത്തർ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കാറുണ്ട്. ഇവിടെ നമ്പറുകളായി മനുഷ്യൻ ഉറങ്ങുന്നു. ചിലർ ഒരാൾ തന്നെ 2ഉം 3ഉം കബറുകളിൽ ഉണ്ട്, ചില ചില ഭാഗങ്ങളായി. അപ്പം അതിനൊക്കെ സാക്ഷിയായവരാണ് നിങ്ങൾ. അതിനൊക്കെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത്, ഇപ്പോൾ വേദിയിലൊക്കെ ഇരിക്കുന്ന നമ്മളൊക്കെ ഇങ്ങനെ ചടുലമായി സംസാരിക്കും, വടിവും ചതുരവും ഒക്കെ ഒപ്പിച്ച് സംസാരിക്കും. പക്ഷെ ജീവിതത്തിലെ എല്ലാ സന്ദർഭത്തിലും അങ്ങനെ നമുക്കൊന്നും സംസാരിക്കാൻ കഴിയില്ല. അങ്ങനെ സൊല്യൂഷനും ഇല്ല, പരിഹാരവും ഇല്ല. എന്താണ് പ്രശ്നമൊന്നും പറയാനും ആവില്ല. കൂടെ നിന്നിട്ടൊരാൾ പോയി സുരക്ഷിതത്വത്തിന് വേറൊരു വീട്ടിൽ താമസിച്ചു. ആ സുരക്ഷിതമെന്ന് കരുതിയ സ്ഥലം അങ്ങ് പോയി. അവർ ഭയന്ന വീട് അവിടെ നിൽപ്പുണ്ട്. വേറൊരിടത്ത് ഞാൻ നോക്കിയപ്പോൾ ഒരു മുസല്ല ചുരുണ്ട് കൂടി കിടപ്പുണ്ട്. നമ്മൾ ആ പുഞ്ചിരിമട്ടത്ത് മേളിൽ ചെന്നപ്പോൾ ഒരു പുതപ്പ് അവിടെ കിടപ്പുണ്ട്. എത്ര പ്രിയത്തോട് ആരോ പുതച്ച് കിടന്നുറങ്ങിയ ഒരു പുതപ്പ് അനാഥമായി അവിടെ കിടപ്പുണ്ട്.
ഇത് അവർക്കുള്ള പരീക്ഷണമാണെന്ന് ഞാൻ കരുതുന്നില്ല. അവർക്കുള്ള പരീക്ഷണമല്ല, ഇത് നമുക്കൊക്കെയുള്ള എല്ലാ മനുഷ്യർക്കും ബോധ്യപ്പെടാനുള്ള വലിയൊരു പരീക്ഷണമാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ ഇത്രയും വലിയ സേവനം ചെയ്തത്, എനിക്ക് പറയുന്നതിന് സാധാരണ ഞാൻ വളരെ അടുക്കും ചിട്ടയുമായി കൃത്യമായ സമയമൊപ്പിച്ച് പറയേണ്ട ആശയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളാണ്. പക്ഷെ എനിക്കിന്ന് സംസാരിക്കാൻ കഴിയുന്നില്ല. കണ്ട കാഴ്ചകൾ അത്രമേൽ എന്നെ വേട്ടയാടുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെയ്ത വലിയ സേവനം, ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ആര്യ സാഹിബൊക്കെ എന്നോട് പറയുകയായിരുന്നു, മയ്യത്ത് അടക്കുന്നതിന് വേണ്ടി അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തതും അത്തരം കാര്യങ്ങളൊക്കെ. ഞാൻ 2004 സുനാമി സമയത്ത് ഇതിനുപോലൊരു കുളിപ്പിക്കലിന് സാക്ഷിയായ ആളാണ്. ഞങ്ങളുടെ നാട്ടിലൊരു സുനാമി ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, സംഘടനയൊക്കെ ചെയ്യേണ്ടത്, ഇവർക്ക് ആത്മാഭിമാനത്തോടുകൂടി മനുഷ്യരായി ജീവിക്കാൻ കഴിയുന്ന ജീവൻ ഒഴികെയുള്ള സാധനങ്ങൾ തിരിച്ചു നൽകാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളിടത്താണ്. അവർക്ക് അതിനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കൽ. ഇപ്പോൾ ആ ഇന്നലെ കണ്ട 10-35 ചെറുപ്പക്കാർ അവർ പറയുന്നുണ്ട്, എന്തെങ്കിലും ഞങ്ങൾ കൂട്ടായിട്ട് ചെയ്ത്, നൗഫലൊക്കെ ഇരിപ്പുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. 11 ആൾ നഷ്ടപ്പെട്ട ആളിനോട് എന്ത് ലോജിക്കാ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്? എന്താ പറയേണ്ടത്? നന്നായി എന്ന് പറയണോ, അല്ലെങ്കിൽ ഇത് പടച്ചവൻ്റെ പരീക്ഷണമാണെന്നൊക്കെ നമുക്ക് പറയാമെന്നുള്ളതിനപ്പുറത്ത് അവൻ ഉറങ്ങുമ്പോൾ ഇടയ്ക്ക് അവൻ്റെ മോൻ്റെ മുഖം ഓർക്കൂലേ? യാത്രയാവുമ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത കുഞ്ഞിനെ ഓർക്കൂലേ അവൻ? ആർക്ക് പറയാൻ കഴിയുമ്പോൾ അവൻ ഓർക്കേണ്ടത്? അപ്പൊ അതുകൊണ്ട് അവർക്കിനി മടക്കി നൽകാൻ കഴിയുന്നത് ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാൻ കഴിയണം. അതിൽ അബദ്ധം പറ്റരുത്. അതിന് ജാഗ്രതയോടെ ഈ സംഘടനയും നിങ്ങൾ ഓരോരുത്തരും നിൽക്കണം. ഈ സേവനവും ഈ സഹായവും ഒന്നും കേവലം ആരംഭശൂരത്വമായി മാത്രം മാറരുത്. നമുക്കിതിൻ്റെ ചിത്രങ്ങളും വീഡിയോഗ്രാഫ് വീഡിയോസും ഒന്നും നമുക്കൊരു ഡോക്യുമെൻ്റായി വേണ്ട. പക്ഷെ നമ്മൾ ജീവിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ ഇങ്ങനെ കുറേ മനുഷ്യരുടെ ദുഃഖം കാണാൻ കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യാതെ മടങ്ങിയെന്ന് നമുക്ക് തോന്നാൻ ഇടവരരുത്. നമുക്കൊക്കെ ഹൃദയം കൊണ്ട് ഇതിനൊക്കെ പ്രകടനപരതയോടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും, സാമൂഹിക സംഘടനകളുണ്ടാവും, രാഷ്ട്രീയ സംഘടനകളുണ്ടാവും, വ്യക്തികളുണ്ടാവും. അവരെ പോലെയല്ല നമ്മൾ. നമുക്ക് കുറച്ച് നമ്മുടെ ഹൃദയം നമ്മുടെ കുടുംബത്തിൽ സംഭവിച്ചതുപോലെ വേദനിക്കേണ്ടവരാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേണ്ടി സൃഷ്ടിപരമായി എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് കൂട്ടായി കഴിഞ്ഞ ദിവസം വൈകിട്ടൊക്കെ ചർച്ച ചെയ്തു, ആലോചിച്ചിരുന്നു. ഇപ്പം ഈ മമ്മൂട്ടിയും ഇവിടുന്നൊക്കെ നിങ്ങളെപ്പോലെ തന്നെ കുറേ ദിവസങ്ങളായി ഇവർക്ക് ഫർണിച്ചർ കൊടുക്കാനും അത്തരം കാര്യങ്ങൾക്കൊക്കെ ആ കാര്യങ്ങളിലൊക്കെ ഒരു പരസ്പരം ആശയവിനിമയം നടത്തി. ഞാനും പറഞ്ഞു അവരോട്, നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് സഹായിക്കാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും എല്ലാ കാലത്തേക്കും ജീവിക്കാൻ കഴിയുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാക്കി മാറ്റുന്നതിന് അതിൽ നമുക്ക് വിശ്വാസം ഒരു പ്രധാന ഘടകമാണ്. ഞാനിപ്പോൾ വണ്ടിയിലിരുന്ന് പറയായിരുന്നു, 2004-ൽ സുനാമി ഉണ്ടായപ്പോൾ അന്ന് വൈകിട്ട് ആദ്യം കളക്ടർ ഉത്തരവിട്ടത് മദ്യശാലകൾ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ്, കരുനാഗപ്പള്ളിയിലും കൊല്ലത്തുമൊക്കെ. കാരണം പെട്ടെന്ന് ഈ ദുരന്തം കഴിഞ്ഞാൽ ആളുകൾ അതിൽ നിന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുടിച്ചിട്ട് പോയി ക്യാമ്പുകളിൽ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. പക്ഷെ ഇവിടെ അങ്ങനെ വേണ്ടി വന്നിട്ടുണ്ടാവില്ല. നമ്മുടെ വിശ്വാസം അത്, നമ്മുടെ ലഹരി അതിലല്ല, നമ്മുടെ ലഹരി നന്മയിലാവണം, നമ്മുടെ ലഹരി ഇവരെ സഹായിക്കുന്നതിലാവണം. അപ്പം അതുകൊണ്ട് പടച്ചോൻ നിങ്ങൾക്കും ഇതിന് പ്രേരണ നൽകിയ ഈ സംഘടനയുടെ നേതാക്കൾക്കുമൊക്കെ പടച്ചോൻ വർണ്ണമായ കൂലി നൽകട്ടെ. നമുക്ക് നൽകാൻ വേണ്ടി, നമുക്കിതൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു അവസരമെന്നോണം കൂടി നൽകിയ അനുഗ്രഹത്തിൻ്റെയും പരീക്ഷണത്തിൻ്റെയും ഒരു കവാടമായി ഇതിനെ കാണാം. ഞാനും നിങ്ങളോടൊപ്പം ഉണ്ട്. എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് കഴിയുന്നത് പോലെ, ചെയ്യാൻ കഴിയുന്നത് പോലെ, ഞാനീ പറഞ്ഞതുപോലെ അനാഥരായ കുഞ്ഞുങ്ങളുണ്ട്, എല്ലാം മുടങ്ങിയവരുണ്ട്. വീടും സംഗതിയൊക്കെ വെച്ചു കൊടുക്കലൊക്കെ നമ്മൾ സംഘടനകളൊക്കെ പറയുമ്പോഴും സർക്കാരിനെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യം കൃത്യമായി സർക്കാരിനെ കൊണ്ട് ചെയ്യിക്കണം. The responsibility of every citizen എന്ന് പറയുന്നത് സർക്കാരിൻ്റെ പ്രൈം ഡ്യൂട്ടിയാണ്. നമ്മളതിൽ വലിയ ആൾ കളിച്ച് നമ്മളതിൽ ചാടി പിടിച്ച് പിന്നെ അതുപോലെ തന്നെ പിടിച്ചിട്ട് വഴിക്ക് വെച്ചിട്ടിട്ട് പോയി, അങ്ങനല്ല. നിങ്ങളെനിക്ക് മർക്കസ് ദഅവയോട് പറയാനുള്ളത്, ഇതിൽ നല്ല നേതാക്കൾ നിങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ വളരെ ഫോക്കസ്ഡായിട്ട് ഒരു മേഖല കേന്ദ്രീകരിക്കണം. ഏത് മേഖലയാണ് കേന്ദ്രീകരിക്കേണ്ടതെന്ന് നിങ്ങൾ കൂട്ടായിട്ട് ബ്രെയിൻ സ്റ്റോം ചെയ്ത് ഒരു മേഖല കേന്ദ്രീകരിച്ചിട്ട് ആ മേഖലയിൽ നല്ലൊരു മാതൃക ഉണ്ടാക്കണം. ഇവർക്ക് ഫിസിക്കൽ സെറ്റിൽമെൻറ്റ് മാത്രമല്ല, ഇമോഷണൽ സെറ്റിൽമെൻറ്റ് വേണം, എൻ്റർപ്രണോറിയൽ സെറ്റിൽമെൻറ്റ് വേണം. ഇവരുടെ ഒരു, ഞാൻ ആ സ്ഥലം കണ്ടെടുത്തോളം അത്ര സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ഒരു മനുഷ്യർ, ഒരു ഹാപ്പി ബയോ ലൈഫ് എക്കോസിസ്റ്റമാണ് അവിടെ മാഞ്ഞു പോയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിച്ച് ജീവിച്ച് എങ്ങനെങ്കിലും പോട്ടെ എന്ന് ആഗ്രഹിച്ച കുറച്ച് മനുഷ്യരല്ല പോയത്. അപൂർവമാണ് അങ്ങനൊരു ജീവിതം തന്നെ. അപ്പോൾ അവർക്ക് അതുപോലെ തന്നെ എവിടെങ്കിലും സന്തോഷകരമായി താമസിക്കാൻ കഴിയുന്നു. നിങ്ങൾക്കൊക്കെ പറയേണ്ട വേദികളിലും അത്തരം സ്ഥലങ്ങളിലുമൊക്കെ ഇനി അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തുടങ്ങണം. എന്നിട്ട് അതിൻ്റെ ചില ഫോക്കസ്ഡ് ആയിട്ടുള്ള, എല്ലാവരും ഇപ്പം മത്സരിച്ചുകൊണ്ടിരിക്കുന്ന വീട് വീട് വീടെന്നും പറഞ്ഞ് ഇപ്പം 3000 വീടൊക്കെ കഴിഞ്ഞാണ് ഈ പറഞ്ഞതെല്ലാം കൂടെ കേട്ടാൽ. ഇങ്ങ് കൊണ്ടുവരാൻ പറയുമ്പോൾ അത് 2000 ആവും, ചെയ്യാൻ പറയുമ്പോൾ അത് 1000 ആവും, ചെയ്തു തീർക്കുന്നവർ 200 പേര് കാണും. ഇതൊക്കെ നമ്മൾ ഒരുപാട് ദുരന്തങ്ങളിൽ കണ്ടതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ അതിനോടൊപ്പം സഞ്ചരിക്കാതെ വളരെ കൃത്യമായ ഒരു ഫോക്കസ്ഡായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കി അവരെ സഹായിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങണം. ഒപ്പം ഞാൻ ഈ വേദിയിലുള്ള KLPയെ പോലെയുള്ള ബിസിനസ് വ്യവസായ മേഖലയിലുള്ളവരോടൊക്കെ അഭ്യർത്ഥിക്കുന്നത്, ആ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ, അവർക്ക് എന്തെങ്കിലുമൊക്കെ അവരെ ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അവരുടെ ഒരു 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 ബിസിനസ് ഇൻക്യുബേഷൻ പോലെ അവർക്കൊരു മേഖല നൽകി അവരെ ഉപയോഗിച്ച് നിങ്ങൾ അവരെയൊക്കെ കൈപിടിച്ച് സഹോദരങ്ങളായി ചേർത്ത് നിർത്തി കൂടെ കൊണ്ടുപോകണം. നാളെ തുണിക്കട നടത്തിയിരുന്ന ഒരാൾ അടുത്ത ദിവസം രാവിലെ തുണി കൈനീട്ട് വാങ്ങുന്നത് ഇവിടെ കണ്ടത്രേ. തുണിക്കട സ്വന്തമായിട്ടുള്ള ആളാണ്. അടുത്ത ദിവസം അയാൾക്കൊരു തുണിക്കട തുണി വാങ്ങാനായിട്ട് ഇങ്ങനെ കൈനീട്ടി വാങ്ങുന്നു. ഒരുപാട് പേർക്ക് കാശ് കൊടുത്തിട്ടുള്ള വലിയ സമ്പന്നമായൊരു കുടുംബം, ഞാനതിൻ്റെ പേരൊന്നും പറയുന്നില്ല. അവർക്ക് 5 ലക്ഷം രൂപ ആരോ പിരിച്ചുകൊണ്ട് കൊടുത്തപ്പോൾ അത് വാങ്ങിച്ചിട്ട് അവർ പൊട്ടിക്കരഞ്ഞത്രേ. ഇത് നമ്മുടെയൊക്കെ ജീവിതാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് അക്കാര്യത്തിൽ ഹൃദയ സാന്നിധ്യത്തോടെ ഇതുവരെ നിങ്ങൾ പടച്ചവൻ്റെ തൃപ്തിയെ കരുതി പ്രവർത്തിച്ചത് ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കണമെന്നൊന്നും എനിക്കറിയില്ല. എല്ലാവിധമായ അനുഗ്രഹങ്ങളും അള്ളാഹു എനിക്ക് നിങ്ങൾക്ക് നൽകട്ടെ എന്നും നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനയായി എന്നും ഉള്ളിലൊരു നന്മയായി ഇതുണ്ടാകട്ടെ എന്നും ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.